പൈസ പോയ യുവതികളെ ഭീഷണി സീന പ്രതാപ ഇത് രണ്ടു ദിവസം രണ്ട് ദിവസം മുന്നേ ഒരു യൂട്യൂബിൽ നിങ്ങൾ കണ്ടിരിക്കും പ്രിയപ്പെട്ട ഈ ഒരു സഹോദരനെ എവിടെ നിന്നാണ് ഹൈരത്തിലുള്ള ആൾക്കാരുടെ നമ്പർ കിട്ടുന്നതെന്ന് ഞാൻ ചോദിക്കുന്നില്ല കാരണം എൻ്റെ തന്നെ രണ്ട് വീട് ഈ സഹോദരൻ ചെയ്തിട്ടുണ്ട് എൻ്റെ ബാങ്ക് അക്കൗണ്ട് പോലും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ ഞാൻ ചോദിക്കുന്നില്ല അദ്ദേഹം രണ്ട് ദിവസം മുന്നേ ഹൈരത്തിലുള്ള ഒരു മേടത്തെ വിളിച്ച് ആദ്യം കുറച്ച് അദ്ദേഹത്തിന് കുറച്ച് സംശയങ്ങളുണ്ട് നിങ്ങൾ പറഞ്ഞു തരണമെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചു നിങ്ങളുടെ പേരെന്താണ് മറുപടി കേൾക്കാം എൻ്റെ ഒരു സംശയം താങ്കൾക്കുള്ള മറുപടി ഫൗണ്ടേഷനെ സംബന്ധിച്ചിടത്തൊക്കെ ഉള്ള മറുപടി ഒക്കെ തരാം താങ്കളുടെ പേര് മുഹമ്മദ് സുജീർ എന്നാണ് എന്ന് കേൾക്കുന്നു അത് സത്യമാണോ അതിനെക്കുറിച്ചൊന്ന് പറയാമോ എൻ്റെ പേരെന്തോട്ടെ എൻ്റെ പേര് കണാരെന്നോ കുമാരൻ ഇനി സുജീർ എന്നോ സ്വരൂപം ഞാൻ താങ്കളെ മനസ്സിലാക്കാതെ താങ്കൾ ഇന്ന ആളാണെന്ന് പറയപ്പെടുന്നു താങ്കളെ മനസ്സിലാക്കാണ്ട് താങ്കളുടെ ചോദ്യങ്ങൾക്ക് എന്ത് ഉത്തരാണ് തരേണ്ടത് ഓക്കേ താങ്കളുടെ താങ്കൾക്ക് താങ്കളെ കുറിച്ച് പരിചയപ്പെടുത്താൻ അല്ലെങ്കിൽ താങ്കളുടെ ഐഡന്റിറ്റി പറയാൻ ബുദ്ധിമുട്ടുള്ള അതിലെന്തോ വലിയ പ്രശ്നമുള്ള ആളാണെന്ന് മനസ്സിലായി അപ്പൊ അങ്ങനെയുള്ള മനുഷ്യമാരുണ്ടാകുമല്ലോ ഐ അക്സെപ്റ്റ് യു സാരമില്ല ഇതൊക്കെ ഒരവസ്ഥയല്ലേ പേര് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ എനിക്ക് ദുഃഖം ഉണ്ട് ഇദ്ദേഹത്തിന്റെ പേര് ചോദിച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ പേര് പറയാൻ ഈ പേരും പേരും താല്പര്യമില്ലാടും പറയാൻ പറ്റാത്ത ഒരാളോട് ഒരു സംശയം ചോദിക്കുന്നത് നമ്മൾ ഉത്തരം ഉത്തരം പറയണം പറയണോ എന്നുള്ളത് നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ് അപ്പോൾ അവിടുന്ന് ഉത്തരം കിട്ടാണ്ടിരിക്കുമ്പോഴാണ് ഇദ്ദേഹം ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ വാട്സ്ആപ്പ് ഗ്രൂപ്പിലുള്ള ഇപ്പോൾ പറഞ്ഞതിന് പല സ്ത്രീകളെയും പല ആൾക്കാർ പല ബുദ്ധിമുട്ടുള്ള ആൾക്കാരെയും ആ ഗ്രൂപ്പിലുണ്ട് അപ്പോൾ ആ ഗ്രൂപ്പിൽ ഉണ്ടായ ഒരു മേഡം ആരോഗ്യ ഇൻ്റർവ്യൂ കൊടുക്കുക ആ മേഡത്തിനെന്ന് വെച്ച് ആ തന്നെ മാഡത്തിന് ഒന്നും അറിയില്ല അദ്ദേഹത്തിന് ആ മേഡം അവസാനഘട്ടം ഹൈറസ് പറഞ്ഞൊരു മേഡമാണെന്ന് അതായത് ആ മേഡത്തിനു വെച്ച് മേഡത്തിൽ പൈസ ഒന്നും കിട്ടില്ലായിരുന്നില്ല അപ്പോൾ ആ മേഡത്തിൽ ഈ ഒരു ഗ്രൂപ്പിൽ വരികയും ആ മേടത്തെ ശരിക്കും പറഞ്ഞാൽ ചൂഷണം ചെയ്യുമായിരുന്നു ഈ ഒരു ടീം ചെയ്തിരിക്കുന്നവർ നിങ്ങൾ നിരന്തരം മേഡത്തെ വിളിച്ച് വിളിച്ച് പൈസ കിട്ടുമായിരിക്കും പോലീസ് നമ്പർ പൈസ എന്നൊക്കെ പറഞ്ഞിട്ട് മേഡത്തെ ശല്യപ്പെടുത്തുന്ന രീതിയിലാണ് അത് ഇവര് പറഞ്ഞ ഒരു വാക്കുകൊണ്ടാണ് മേഡം വിളിച്ചത് എനിക്ക് തോന്നുന്നത് കാരണം അത് പറയാനുള്ള കാരണം ഈ മേഡം തന്നെ മേഡത്തെ വിളിച്ചതിന് ശേഷം ആ വോയിസ് എവിടെയൊന്നും ഈ ഗ്രൂപ്പിൽ ഇടുന്നുണ്ട് ഗ്രൂപ്പിലിട്ടിട്ട് അപ്പൊ തന്നെ ഇതിലെ ഗ്രൂപ്പിലെ ജോണി ആയാലും മറ്റുള്ള ടീമിനോട് ആഗ്രഹിട്ടൊക്കെ പറയുന്നുണ്ട് ഈ പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾ കാര്യത്തിലുള്ള പല സ്ത്രീകളെയും നിങ്ങളുടെ പല സ്ത്രീകളെയും നിങ്ങൾ നിങ്ങളുടെ മോട്ടിവേഷൻ ക്ലാസ് കൊണ്ട് നിങ്ങൾ മോട്ടിവേഷൻ വാക്കുകൾ കൊണ്ട് വന്നിട്ടുണ്ട് അത് തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് നിങ്ങൾ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് തിരിഞ്ഞിറങ്ങിയാൽ നിങ്ങളുടെ ടീം കാര്യങ്ങൾ ചെയ്യുന്നത് കറക്റ്റാണ് പക്ഷേ ഇന്നല്ലെങ്കിൽ നാളെ ഇവരൊക്കെ ഈ അറിയിപ്പ് ഈ പറഞ്ഞ മേടം പോലും തിരിച്ചറിയും കാരണം എന്ത് വന്നു വെച്ചാൽ നിങ്ങൾ ആ മേഡത്തിന് ഒരു ഹെൽപ്പ് ചെയ്തിട്ട് ഇതാ മേടം നിങ്ങൾ ഇത്ര പൈസയില് പോയിരിക്കുന്നത് നമ്മൾ ഇത് പൈസ കൊടുക്കുന്ന സന്ന സംഘടനയാണ് നമ്മൾ നിങ്ങൾക്ക് ഇത്ര പൈസ തരാൻ തന്നു ഇതാ തൽക്കാലം നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കട്ടോ എന്ന് പറയുന്ന ഒരു സംഭവമാണെങ്കിൽ ഓക്കെ നേരെ മറിച്ച് ഒരഞ്ച് പൈസ നിങ്ങൾ കൊടുക്കാറുണ്ട് പിന്നെ ഈ കമ്പനികൾക്കൊക്കെ എതിരെ കേസ് കൊടുക്കാൻ വേണ്ടി കേസ് കൊടുക്കാൻ വേണ്ടി പറയുന്നു നിങ്ങളെ ഏത് ഇതിൽ ഈ കാര്യത്തിൽ ഓരോ ആൾക്കാരും വിശ്വസിക്കുന്നു എന്നുള്ളത് കണ്ടറിയേണ്ടിയിരുന്നതാണ് നസീറും ജോണിയും ഈ പറഞ്ഞ മൊത്തം ആൾക്കാരാണ് നിങ്ങൾ ഈ കാര്യത്തിനതേ പ്രയോഗിക്കുന്ന മൊത്തം ആൾക്കാർ ഇപ്പം അതുപോലെ മട്ടന്നൂർ എന്നൊരു ഗ്രൂപ്പൊക്കെ തന്നെ കേട്ടിരിക്കുന്നു എന്താണ് നിങ്ങൾ ഉദ്ദേശം കേസ് കൊടുക്കാനാണോ കേസ് കൊടുക്കുന്നത് കേസ് കൊടുക്കുന്നതിന് പകരം ഈ കാര്യത്തിൽ ആൾക്കാർക്കൊരു പൈസ വാങ്ങിക്കൊടുക്കാനുള്ള കാര്യങ്ങൾ കേസ് കൊടുത്തോണ്ടെങ്കിൽ ഒരു കാണിച്ചാലും എന്തൊക്കെ ഒരു കാഴ്ചപ്പള്ളൂ എനിക്കറിയില്ല എൻ്റെ അറിവില്ലായ്മ വേണമെന്ന് വെച്ച് നിൽക്കുക കേസ് കൊടുത്താൽ ഒരു പത്ത് മുപ്പത് വർഷം കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ പൈസ കിട്ടുക ആ ഒരു സമയത്തൊക്കെ നമ്മൾ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല നേരെ മറിച്ച് കമ്പനി ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് എല്ലാ ആൾക്കാരെയും പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേസ് തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത് കമ്പനിയോട് കൂടെ നിൽക്കുക എല്ലാവരും കമ്പനി തിരിച്ചു വരട്ടെ അതുവരെ കമ്പനിയോട് കൂടെ നിൽക്കുക അല്ലാണ്ട് യുവ യുവമാർ പറയുന്ന ആ കേട്ടിട്ട് പോകാണ്ടിരിക്കുക അപ്പോൾ എനിക്ക് പറയാനുള്ളത്